ഗൾഫ് മേഖലയിലെ ഈ ആഴ്ചത്തെ പ്രധാന അപ്ഡേറ്റ്സ് ചോദിച്ചാൽ UAE-യിലും ഒമാനിലും കഴിഞ്ഞ ദിവസം തുടങ്ങിയിട്ടുള്ള മഴ തന്നെയാണ് ആദ്യം പറയാനുള്ളത്. ഒമാനിൽ ചൊവ്വാഴ്ച വരെ ഇടിയോടുകൂടി മഴയ്ക്ക് സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ബത്തീന, ദാഖ്ലിയ ഭാഗങ്ങളിൽ റിമോട്ട് ലേണിംഗ് ഓപ്ഷൻസ് ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, വാദിയിൽ വെള്ളം പൊങ്ങിയതിനെ തുടർന്ന് റുസ്തക് ഇബ്രി റോഡും അടച്ചിരിക്കുകയാണ്. UAE-യിലുള്ള ഷാർജ, അലൈൻ, റാസൽ ഖൈമ, ഉമൽഖുവൈൻ ഭാഗത്തൊക്കെ മഴ ലഭിച്ചു. ഇതോടുകൂടെ തന്നെ ഖൽബയിലും ഇന്ന് രാവിലെ മുതൽ മഴ തുടരുകയാണ്. ഒക്ടോബർ 1 മുതൽ പുതുക്കിയ പെട്രോൾ ഡീസൽ നിരക്കുകളും ഇപ്പോൾ UAE declare ചെയ്തിട്ടുണ്ട്. നിരക്കുകൾ ഈ കാണുന്നതാണ്. പ്രവാസികൾക്കായിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസിന്റെ വാലിഡിറ്റി കുവൈറ്റ് ഒരു വർഷത്തിന് പകരം 3 വർഷമാക്കി മാറ്റുകയാണ്. കുവൈറ്റ് മൊബൈൽ ആപ്പ് വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഇനി ടെക്നിക്കൽ ഇൻസ്പെക്ഷനും 3 വർഷത്തിന് ശേഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഖത്തറിൽ സർക്കാർ മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഇനി നിങ്ങൾക്ക് റിമോട്ട് വർക്ക് ഓപ്ഷനും കൂടെ തുടങ്ങിയിരിക്കുകയാണ് ഈ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ. ഇതിനായി നിങ്ങൾക്ക് മവറിദ് സിസ്റ്റം വഴി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. സൗദി മദീന എയർപോർട്ടിൽ 3 വിമാന കമ്പനികൾക്കാണ് ഫൈൻ ഏർപ്പെടുത്തിയിരിക്കുന്നത് ഹെൽത്ത് വയലേഷനെ ചൊല്ലി. രോഗബാധിത പ്രദേശങ്ങളിൽ നിന്ന് വരുന്ന യാത്രക്കാരെ 3 എയർലൈൻസ് കമ്പനികളുടെ വിമാനത്തിൽ കൊണ്ടുപോകുന്നതിനെയാണ് ഈ ലംഘനം. ഇതുകൂടാതെ വിമാനത്തിൽ കീടനാശിനികൾ തളിക്കുന്നതിൽ പരാജയപ്പെട്ടതായിട്ടും കണ്ടുവന്നിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ബഹ്റൈൻ ഇന്റർനാഷണൽ എയർപോർട്ട് എന്റർടൈൻമെന്റ് ലിഷറിന്റെ ഒരു ഹബ്ബാക്കാൻ ഒരുങ്ങുകയാണ് ബഹ്റൈൻ ഗവൺമെൻറ്.